നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഇല്ലം നിറയ്ക്ക് ആവശ്യമായ നെൽകൃഷി നടത്തുന്നതിനോടനുബന്ധിച്ച് വിത്ത് വിതയ്ക്കൽ ചടങ്ങ് നടത്തി.
കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഇല്ലം നിറയ്ക്കാവശ്യമായ നെൽകൃഷി നടത്തുന്നതിനോടനുബന്ധിച്ച് വിത്ത് വിതയ്ക്കൽ ചടങ്ങ് നടത്തി. കൊട്ടിലാക്കൽ പറമ്പിൽ നടന്ന ചടങ്ങ് ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് CK Gopi ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ള കൂടൽമാണിക്യം ദേവസ്വം ഭക്തരെ, മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങളെ, ജീവനക്കാരെ, പത്രക്കാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഇല്ലം നിറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിന് മുന്നോടിയായിട്ട് വിത്ത് വിതച്ച് അത് വിളവെടുപ്പ് നടത്തി അതിനുപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് നമ്മുടെ ഭാരതത്തിൻ്റെ മുദ്രാവാക്യം തന്നെ. എല്ലാ ഉൽപ്പന്നങ്ങളും ജനങ്ങൾ ഉപയോഗിക്കുന്ന ഏതാനും ഉൽപ്പന്നങ്ങളും കാർഷിക മേഖലയിൽ വിളവെടുപ്പ് നടത്തി അതിൻ്റെ ഉൽപ്പന്നങ്ങളാണ്, കാർഷിക ഉൽപ്പന്നങ്ങളാണ് വ്യാവസായിക മേഖലയുടെ അസംസ്കൃത പദാർത്ഥങ്ങളായിട്ട് വരുന്നത്.
ഭരണസമിതി അംഗങ്ങളായ ഡോക്ടർ മുരളി ഹരിതം സ്വാഗതവും രാഘവൻ മുളങ്ങാടൻ നന്ദിയും പറഞ്ഞു. അഡ്മിനിസ്ട്രേറ്റർ K Ushanandini, Devaswom ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് KG Ajaykumar, VC Prabhakaran, K Bindu എന്നിവർ സന്നിഹിതരായിരുന്നു.
സംസ്ഥാനത്തെ SSLC പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. 99.69% വിജയം. പരീക്ഷ എഴുതിയത് 4,27,153 വിദ്യാർത്ഥികൾ. ആകെ 4,25,563 വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടി. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. സേ പരീക്ഷ മെയ് 28 മുതൽ ജൂൺ 6 വരെ. ഗതാഗത വകുപ്പിന്റെ കുത്തഴിഞ്ഞ പരിഷ്കാരങ്ങൾക്കെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധ ധർണ. സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കാരങ്ങൾ, വാഹന ഉടമകൾക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടും RC book ലഭിക്കുന്നില്ല, 10 മാസത്തിലധികമായി ലൈസൻസ് നൽകുന്നില്ല തുടങ്ങി ഗതാഗത വകുപ്പ് മന്ത്രിയുടെ കുത്തഴിഞ്ഞ പരിഷ്കാരങ്ങൾക്കെതിരെ കോൺഗ്രസ് പൊറത്തിശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ DCC general secretary Anto Perumpilly ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PK Bhasi അധ്യക്ഷത വഹിച്ചു. ബൈജു കുറ്റിക്കാടൻ, KK Abdullakutty, Sindhu Ajayan, Pradeep Thazhathuveettil, Santhosh Muthuparambil, Akhil Kanjanikkaran, K Sivaraman Nair എന്നിവർ നേതൃത്വം നൽകി.
പ്രവാസി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ കമ്മിറ്റിക്കാരൻ, പ്രിയപ്പെട്ട അബ്ദുള്ളക്കുട്ടി, ശിവരാമേട്ടൻ, സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട ബാബു ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ അതുപോലെ തന്നെ അധ്യക്ഷൻ പറഞ്ഞ പോലെ വളരെ അനിവാര്യമായ ഒരു സമരം. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ശ്രീ ഗണേഷ് കുമാർ വന്നു.
ഡോൺ ബോസ്കോ അങ്കണത്തിൽ സ്ഥിതി ചെയ്യുന്ന പുതുക്കി പണിത മാതാവിന്റെ നാമധേയത്തിലുള്ള തീർത്ഥകേന്ദ്രത്തിന്റെ കൂദാശ കർമ്മം ഇരിഞ്ഞാലക്കുട മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. എല്ലാ വർഷവും നടത്തിവരുന്ന മാതാവിന്റെ തിരുനാളിനൊരുക്കമായുള്ള നൊവേനയും കുർബാനയും ഇപ്പോൾ നടന്നുവരുന്നു. തിരുനാൾ കൊടിയേറ്റം 9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 7:15-ന് ഇരിങ്ങാലക്കുട Don Bosco rector father Emmanuel Vattakkunnel നിർവഹിക്കും. Senior Asian power lifting championship അനഘയ്ക്ക് വെങ്കല medal. Senior Asian power lifting ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ച ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ് വിദ്യാർത്ഥിനി PV Anagha വെങ്കല മെഡൽ നേടി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.